സാറേ, വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, വേടനെതിരെ സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു രാഷ്ട്രീയം. എന്നാൽ ഇതിന് രണ്ടിനും അപ്പുറത്ത് വേടനെയും വേടന്റെ മാർക്കറ്റിനെയും ഉപയോഗിച്ച് വേടന്റെ പബ്ലിസിറ്റി തങ്ങളുടെ പബ്ലിസിറ്റിയാക്കി കൂട്ടിച്ചേർക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. ഈ മൂന്ന് രാഷ്ട്രീയങ്ങളെ നമുക്ക് എങ്ങനെ വിശകലനം ചെയ്യാൻ പറ്റും?
അതിനകത്ത് രോഹിതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരമെല്ലാം ഉണ്ട്. കാരണം വേടൻ പ്രയോഗിക്കുന്ന മേഖല എന്ന് പറയുന്നത് കലയുടെ മേഖലയാണ് ഉപയോഗിക്കുന്നത്. ഒരു കലയുടെ വേദിയാണ് ഉപയോഗിക്കുന്നത്. അവിടെ അദ്ദേഹം താളം ഉപയോഗിക്കുന്നുണ്ട്, സംഗീതം ഉപയോഗിക്കുന്നുണ്ട്, സാഹിത്യം ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനകത്ത് പുള്ളിയുടെ ധാരണയും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം കലയും അതോടൊപ്പം തന്നെ അറിവും പിന്നെ മറ്റു കാര്യങ്ങളും ചേർത്തിട്ടാണ് വേടൻ വേദി ഒരുക്കുന്നത്. അത് വേടൻ തന്നെ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, തൻ്റെ രോഷം ആങ്കറാണ് താൻ തൻ്റെ രാഷ്ട്രീയമായിട്ട് തൻ്റെ റാപ്പിലൂടെ പുറത്തേക്ക് വിടുന്നത്. അത് വേടൻ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആങ്കർ എന്ന് പറയുന്ന സംഗതി നമുക്ക് രണ്ട് ഫേസസ് ഉണ്ട്. നമ്മൾ ജന്തുലോകത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ജന്തുലോകത്തിൽപ്പെട്ട വ്യക്തികൾ മനുഷ്യൻ്റെ ക്വാളിറ്റിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതേസമയത്ത് നമ്മൾ ജന്തുസഹജമായ എല്ലാ രീതിയിലും ഇപ്പം എൻ്റെ വീട്ടിൽ നായ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ ആ നായയ്ക്ക് കൊടുക്കുന്നു. ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കഴിച്ച ഭക്ഷണം വേറൊരു തലത്തിലാണ് എന്നിൽ പ്രവർത്തിക്കുക, എൻ്റെ ബോധത്തിലെ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ ഞാൻ അത് കഴിച്ച അതേ ഭക്ഷണം നായ കഴിച്ചുകൊണ്ട് നായയുടെ എൻ്റെ രീതിയിലായിരിക്കത്തില്ല പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ്റെതായ ക്വാളിറ്റീസ് പ്രകടിപ്പിക്കണം. അപ്പോൾ ആങ്കർ എന്നുള്ള സാധനം എല്ലാ മനുഷ്യനും ജന്തുസഹജമായ ഒരു സംഗതിയാണത്. അത് നമ്മുടെ സർവൈവലിന് ചില സമയങ്ങളിൽ ആവശ്യമുണ്ടാകുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്ന സംഗതി, വേടൻ പറയുന്ന രാഷ്ട്രീയത്തിൽ ആങ്കറിനെയാണ് കടത്തിവിടുന്നത്. ആങ്കറിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ്? വയലൻസ്.
വയലൻസ്.
വയലൻസ് നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും ഒരു സൊസൈറ്റിക്കോ അല്ലെങ്കിൽ വ്യക്തിക്കോ ഒരു കുടുംബത്തിനകത്തോ വയലൻസുമായിട്ട് ഹിംസയുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും? ഒരു സൊസൈറ്റിയുടെ നിലവാരം അറിയുന്നത് അതിൻ്റെ ഹിംസ എത്രമാത്രം കുറഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളിപ്പോൾ കേരളത്തിൽ എന്ത് തന്നെയൊക്കെയാണെങ്കിലും ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ട് നടന്നു പോകുന്നു. ഒരു 15-20 കൊല്ലം മുമ്പ്, അല്ലെ 10 കൊല്ലം മുമ്പ് വരെ രാത്രിയിൽ 8 മണിക്കും രാത്രി 2 മണിക്കും ഒക്കെ എറണാകുളം നഗരത്തിൽ കൂടെ സുഖമായിട്ട് നടന്നു പോകാമായിരുന്നു. ഭാര്യയും കുട്ടികളായിട്ട് എല്ലാവർക്കും ടൂ വീലറിലൊക്കെ പോകുമായിരുന്നു. ഇന്ന് എനിക്ക് 8 മണിക്ക് ശേഷം ഞാൻ വാഹനം എടുത്തുകൊണ്ട് എറണാകുളം നഗരത്തിൽ പോകില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ നമ്മൾ പോകുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ വാഹനത്തിൽ ആരെങ്കിലും വന്ന് വണ്ടി തട്ടിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത നിമിഷം നമുക്ക് കുത്തേക്കും. 2023-24 വർഷത്തിൽ 8 പേര് കേരളത്തിൽ അങ്ങനെ മരിക്കുകയുണ്ടായി. വെറും ഒരു വാക്ക് തർക്കം, ഒന്ന് പിന്നെ വാഹനത്തിൽ തട്ടി എന്താണെന്ന് ചോദിച്ചു, ഉടനെ എന്നെ എടുത്ത് കുത്തിക്കൊല്ലുന്നൊരവസ്ഥ. അത്രയ്ക്കാണ് നമ്മുടെ ലഹരിയുടെ ഒരു സ്വാധീനം നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇതെല്ലാം ആങ്കറിലുണ്ടാകുന്ന സാധനമാണ്.
അപ്പോൾ ഈ ആങ്കറിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ഈ കലയുടെ ഒരു മാധ്യമത്തിലൂടെ ആങ്കറിനെ കടത്തി വിട്ടു കഴിഞ്ഞാൽ അതിന് ഭയങ്കരമായ സ്വാധീനവും വൈകാരികതയുണ്ടാവും.
അതെ,
അതുകൊണ്ടാണ് വേടൻ്റെ വേദിയിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ ചെറുപ്പക്കാർ കൗമാരക്കാർ ഇട്ടിച്ച് കയറുന്നത്. അത് വേടനെ ചെന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു, നോക്കുന്നു, എന്തെല്ലാം വൈകാരികതകളാണ് കാണിക്കുന്നത് അല്ലേ? വേടൻ അവിടെ ഒറ്റയ്ക്ക് ഒരു വ്യക്തമായ സെക്യൂരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ വേടൻ്റെ ജീവിതം പോലും അപകടത്തിലാവുന്ന രീതിയിലാണ് അവിടെ വരുന്നത്.
ഉറപ്പായിട്ടും.
അത് ഈ കുട്ടികൾ വരുന്നത് എന്തുകൊണ്ട് വരുന്നു? അവരുടെ ഉള്ളിലുള്ള കലയുടെ ഒരു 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 താല്പര്യം കൊണ്ടാണോ വരുന്നത്, അതോ വേടൻ പറയുന്ന രാഷ്ട്രീയം മുമ്പോട്ട് വയ്ക്കുന്നു? അപ്പം കോൺഗ്രസിൻ്റെ ഇപ്പം പിന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു വേടൻ്റെ രാഷ്ട്രീയം അത് പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു വേടൻ്റെ രാഷ്ട്രീയവും അതൊന്ന് കേൾക്കേണ്ട സാധനമാണ്, അത് അദ്ദേഹം ലഹരി കൊള്ളുകയാണ് ചെയ്യുന്നത്.
എം വി ഗോവിന്ദ
അതേപോലെ മുഖ്യമന്ത്രിയുമായിട്ട് വേദി പങ്കിടുന്നു. അപ്പം വേടൻ്റെ രാഷ്ട്രീയം എന്താണ്? വേടൻ്റെ രാഷ്ട്രീയം നമ്മുടെ കേരള സൊസൈറ്റി ഇന്ന് നമ്മൾ പത്രങ്ങളോ മാധ്യമങ്ങളോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ആങ്കറിൽ നിന്നുണ്ടാവുന്ന ഓരോരോ സംഗതികളാണ്. കുട്ടികൾ അതിൻ്റെ അനുഭവിക്കുന്നത് കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണ്. അപ്പോൾ ഈ രീതിയിൽ മുമ്പോട്ട് പോകേണ്ട ഒരു സമൂഹമാണോ കേരളത്തിൽ വേണ്ടത്? ആങ്കർ കൊണ്ട് നമുക്ക് പുരോഗമനമാവുകയാണോ വേണ്ടത്, അതോ ആങ്കറിൽ നിന്ന് പിന്നിലേക്ക് പോയിട്ട് മനുഷ്യൻ്റെതായ ക്വാളിറ്റീസിലേക്ക് വരികയാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വേടൻ വളരെ സർഗാത്മക ശേഷിയുള്ളൊരു യുവാവാണ്, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഈ സർഗാത്മകതയെ രണ്ട് രീതിയിലും സർഗാത്മകതയുണ്ടാവും. വിനാശകരമായ സർഗാത്മകതയുണ്ട്, ഡിസ്ട്രക്റ്റീവായിട്ടും ക്രിയേറ്റീവ് ആകാം. ഇപ്പം ഭയങ്കരമായ ഡിസ്ട്രക്റ്റീവ് ആവുന്നുള്ള ഒരുപാട് ക്രിയേറ്റീവാണ്. അതേപോലെ വളരെ പോസിറ്റീവായിട്ട് ക്രിയേറ്റീവ് ആണ്. ഇപ്പം ഈ അയ്യങ്കാളി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ക്രിയേറ്റീവായിട്ട് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആന്തരികമായ ഉണർവുണ്ടായിരുന്നു. ആ ഉണർച്ചയിൽ നിന്നാണ് അദ്ദേഹം ഓരോരോ ഘട്ടങ്ങളിൽ ധൈര്യപൂർവ്വം അദ്ദേഹം ധൈര്യം സംഭരിച്ചത് ആങ്കറിൽ നിന്നല്ല ധൈര്യം സംഭരിച്ചത്. അതേ സമയത്ത് ചില സന്ദർഭങ്ങളിൽ അന്നത്തെ സാഹചര്യത്തിൽ എതിർക്കേണ്ടതിനെ എങ്ങനെ എതിർക്കണം എന്നുള്ളത് ധൈര്യപൂർവ്വം അദ്ദേഹം ചില പ്രതീകാത്മകമായ രീതിയിൽ പോലും അത് ചെയ്തു, പ്രായോഗികമായിട്ടും ചെയ്തു. അപ്പോൾ അയ്യങ്കാളിയെ പോലും ശരിക്കും നമ്മളുടെ സമൂഹം ശരിക്കും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അയ്യങ്കാളി മുമ്പോട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഉണർവ് എന്താണ്? അയ്യങ്കാളി എന്തുകൊണ്ടാണ് നവോത്ഥാനത്തിൻ്റെ നായകനാക്കി? എന്താണ് നവോത്ഥാനം എന്ന് പറയുന്നത്? നവോത്ഥാനം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു അബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥയിൽ വരുന്ന പ്രക്രിയയാണ്. നമ്മളെപ്പോഴും ഈ ആങ്കറിലേക്ക് പോകുന്ന എപ്പോഴാണ്? ബോധാവസ്ഥയിൽ നിന്ന് അബോധാവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ആങ്കറിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ നിലവിലുള്ള ഇപ്പം തന്നെ മലയാളികളുടെ ബോധം എന്ന് പറയുന്നത് ശാരീരികമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന സംസ്ഥാനം നമ്മുടേതാണ്. അപ്പോൾ യഥാർത്ഥത്തിലൊരു ഭ്രാന്തിൻ്റെ അവസ്ഥ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വൈകാരികമായിട്ട് ഭ്രാന്തിൻ്റെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ മലയാളി ഒരു അബോധാവസ്ഥയിലാണ് ഏകദേശം ഒരു പൊതുധാര നിൽക്കുന്നത്.
അപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ വേടൻ്റെ ദേഷ്യം അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ അദ്ദേഹം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം വളർന്നു വന്നൊരു ചുറ്റുപാടുണ്ട്.
ആ
വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് ഹിരൺ എന്നാണ്.
അതെ അതെ
അപ്പം അയാൾ ഈ വേടൻ എന്ന പേര് സ്വീകരിക്കുന്നതിന് പോലും അദ്ദേഹത്തിന് ജാതീയമായി ഉണ്ടായ വേർതിരിവുകൾ, സമൂഹത്തിൽ നിന്നുണ്ടായ വേർതിരിവുകളും മറ്റുമാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടിൽ അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ച് എഴുതി, ലങ്കയിൽ നിന്ന് വന്നവൾ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കിടയിൽ താമസിച്ചവൾ, അവൾ പെറ്റു, ഒരു തീ പ്രസവിച്ചതൊരു തീയാണ് എന്നൊക്കെ തന്നെ അദ്ദേഹം പാടുന്നുണ്ട് ഒരുപാട് പാട്ടുകൾ. അതുപോലെ ഈ ജാതി വ്യവസ്ഥയ്ക്കെതിരെ അദ്ദേഹം പാടുന്ന പാട്ട്, നീ പാണനല്ല പറയുന്നല്ല എന്ന് തുടങ്ങുന്ന പാട്ടുകൾ, ഇതൊക്കെ അയാളുടെ അനുഭവത്തിൽ നിന്ന് അയാൾക്ക് നേരിടേണ്ടി വന്ന വിഷയങ്ങളെ അദ്ദേഹം അങ്ങനെ ഒരു വിഭാഗം ഇവിടെ ഉണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവം നമുക്കറിയാം, ദളിത് യുവതിക്ക് നേരെ പോലീസുകാർ കാട്ടിക്കൂട്ടിയത് മുഖ്യമന്ത്രി പോലും ആ വിഷയത്തിൽ അപലപിക്കേണ്ടി വന്നിരിക്കുന്നു.
അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അയാളുടെ മാധ്യമം പാട്ടായതുകൊണ്ട് അയാൾ ആ പാട്ടിലൂടെ ആ വേദികളിലൂടെ അദ്ദേഹം ആ പ്രതിഷേധം അറിയിക്കുകയല്ലേ ചെയ്യുന്നത്?
ഇത് നമ്മൾ കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് ഇത്രയും ജീർണിച്ച പീഡനങ്ങളുടെ വിവിധ തലങ്ങൾ കാണിച്ചിട്ടൊരു സംസ്കാരം വരെയില്ല.
അതെ
ആ സംസ്കാരത്തിൽ നിന്ന് ഈ കേരള സമൂഹം ഇപ്പം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നതെങ്ങനെയാണ് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അറിയാം. എങ്ങനെയാണ് നമ്മൾ പാസ്റ്റിനെ, ഭൂതകാലത്തിനെ ഉപയോഗിക്കേണ്ടത്? ഭൂതകാലത്തിനെ ഉപയോഗിക്കേണ്ടത് നമ്മളുടെ വളമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്, അല്ലേ? ആ വളത്തിൽ നിന്ന് എത്രമാത്രം നമ്മൾ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ആ പീഡനത്തിനകത്ത് നമ്മൾ ക്രിയേറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്, പുതിയതിനെ സൃഷ്ടിക്കുകയാണ് വേണ്ടത്.
അതെ, ഉറപ്പായിട്ടും.
മറിച്ച് നമ്മൾ ഭൂതകാലത്തിൽ നമ്മൾ അനുഭവിച്ച ആ ഒരു അനുഭവിപ്പിച്ച സമൂഹത്തിനോട് ഈ ഭൂതകാലത്തിൽ ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശനും ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മയും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അവരെ പീഡിപ്പിച്ചവർ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ എപ്പോഴും വളരെ വ്യക്തതയോടെ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യാൻ തീരുമാനിക്കുന്നത് തന്നെ വളരെ അപൂർവമായിട്ട് ചെയ്യാൻ പാടുള്ളൂ. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണ് യുദ്ധം. പക്ഷേ നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങൾക്ക് അവകാശപ്പെട്ട സംഗതിയാണ്. ആ നിലനിൽപ്പ് ഭീഷണിയാവുന്ന സമയത്ത് സമാധാനത്തിന് വേണ്ടി, സമാധാനം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങൾ യുദ്ധം ചെയ്യും. ആ യുദ്ധം ചെയ്യുന്ന സമയത്ത് ശത്രു ആരാണെന്നും ആ ശത്രുവിൻ്റെ പോരായ്മ അല്ലെങ്കിൽ വീക്ക്നെസ്, ദൗർബല്യം എന്താണെന്നും കണ്ടെത്തിയിട്ട് അവിടെ കൊല്ലുന്ന രീതിയിൽ ആ ശത്രു പിന്നീട് ഒരിക്കലും മുമ്പോട്ട് നമുക്ക് ഭീഷണിയാവാത്ത രീതിയിൽ. ഇപ്പം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ, ആ പ്രിസിഷൻ ആയിട്ടുള്ള അറ്റാക്ക് നോക്കുക 9 കേന്ദ്രങ്ങളിൽ. അതേപോലെ കൃത്യമായ ബോധ്യത്തോടു കൂടി ഫോക്കസ്ഡ് ആയിട്ട് എന്തും ചെയ്യാന്നുള്ളത് അത് മനുഷ്യൻ്റെ വിജയത്തിന് ആവശ്യമായ സാധനമാണ്, ജീവിതത്തിന് ആവശ്യമായ സാധനമാണ്. ഇതിപ്പോൾ ഇദ്ദേഹത്തിന് ആരെടുത്താണ് ഈ ദേഷ്യം കാണിക്കുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് സവർണ തമ്പുരാന്മാരെ പൊള്ളിച്ചെന്ന് പറയുന്നത്, ഭാരതത്തിൽ എത്ര തമ്പുരാന്മാരാണ് സവർണരുള്ളത്? കരുവീട്ടി രാമൻ, നീലയും കൂടെ ചേർന്ന് കറുപ്പുള്ള കൃഷ്ണൻ, കാളി, ശിവൻ, ഇങ്ങനെ ഓരോ ദൈവങ്ങളെടുത്തു എല്ലാവരും ഈ കറുത്ത കൂരണ്ട ഈ ഇല്ലേ ദൈവങ്ങളാണ്. അപ്പം ഈ ഒരു സമൂഹത്തിൽ നമ്മൾ ഒരുപാട് ജീർണത, കേരളത്തിലെ ജീർണതകളെക്കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂതകാലത്തിൽ നമുക്ക് മരിച്ചുപോയവരെ പോയിട്ട് ഉപദ്രവിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പം മുമ്പോട്ട് പോകണം. ആ മുമ്പോട്ട് പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുണ്ട അവസ്ഥയിൽ നിന്ന് നമ്മൾ ഉണർവുള്ള തെളിച്ചമുള്ള അവസ്ഥയിലേക്ക് പോകണം. അപ്പം വേടൻ്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അനുഭവങ്ങൾ അയാൾ അതിലേക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ആ തീവ്രതയിൽ നിന്നാണ്, അതിൻ്റെ ആ ഒരു ആഴത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ പുതിയ മുകുളങ്ങളുണ്ടാവുന്നത്. മറിച്ച് അതിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ, ഉദാഹരണത്തിന് വിദ്യ മാത്രവുമല്ല, ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ വേടൻ, ഈ വേടൻ എന്തുകൊണ്ടാണ് വേടനായത്? വേടൻ എന്തുകൊണ്ട് വേടനായെന്ന് പറഞ്ഞാൽ ഗൂഗിൾ തുടങ്ങിയ യൂട്യൂബ് അല്ലേ?
അതെ,
ആ യൂട്യൂബിൻ്റെ സൂസൻ എന്നൊരു സ്ത്രീയാണ് ആ യൂട്യൂബ്, അവർ മരിച്ചുപോയി. അവർ തുടങ്ങിയ യൂട്യൂബ് എന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് വേടൻ കേരളത്തിൽ വേടനായത്. ഏറ്റവും ഒടുവിലാണ് ഈ അറസ്റ്റോടുകൂടിയാണ് മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് അദ്ദേഹം വരുന്നത് അല്ലേ?
ഉറപ്പായും.
അപ്പം സാങ്കേതിക വിദ്യയാണ് വേടനെ വേടനാക്കിയത്. അപ്പം ആ സാങ്കേതിക വിദ്യ എല്ലാവർക്കും ലഭ്യമാവുന്നു, വേടനും ലഭ്യമാണ്. വേടനെ പോലെ ഇതുപോലെ പീഡനം അനുഭവിച്ച ഓരോ വ്യക്തിക്കും, ലോകത്തുള്ള ഏത് വ്യക്തിക്കും ഈ സാങ്കേതിക വിദ്യ എന്ന് ലഭ്യമാണ്. ഇത്രയും സാങ്കേതിക വിദ്യ ഇങ്ങനെ സാധ്യതകൾ തുറന്നിട്ട് നിൽക്കുന്ന സമയത്ത് അതിലേക്ക് നോക്കാതെ വേടൻ ചെയ്യുന്നത് ഭൂതകാലത്തിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആ സാധ്യതകളെ മനസ്സിലാക്കി വേടൻ എന്ന് ഉയർന്നിരിക്കുന്നു. വേടന് മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിടാൻ സാധിക്കുന്നു. ഏതൊരു വേദിയിൽ ഏതൊരു സെലിബ്രിറ്റിയും ഇന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും വേടനൊപ്പം ഒരു വേദി.
ഇന്ന് ഇന്ത്യയിലെ ഏത് സെലിബ്രിറ്റി കേരളത്തിൽ വന്നാലും ഇത്രയും ജനക്കൂട്ടം ഉണ്ടാവില്ല, ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അതെന്തുകൊണ്ടാണ്? ഈ സാങ്കേതിക വിദ്യയിലെ മാറ്റമാണ്. ഇത് ഇന്ന് ഇത് കേരളത്തിലെ ഓരോ കുട്ടിയും, അതായത് ഒരു 5 വയസ്സ് ഒന്നാം ക്ലാസ് പോലുള്ള കുട്ടി തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. ഈ സാധ്യത മനുഷ്യൻ്റെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്ന സമയത്ത് അവൻ അതിലേക്ക് നോക്കാതെ ഭൂതകാലത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് തമ്പുരാന്മാരെ പൊള്ളിക്കണം, തെറിയിലേക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ ആ രൂപമാറ്റം വന്ന തമ്പുരാക്കന്മാർ ഇന്നും നമ്മുടെ സമൂഹത്തിലില്ലേ സാറേ?
അത് ഏത് സമൂഹത്തിലുണ്ടാവും? അതിനെയാണ് നിങ്ങൾ ഇപ്പൊ ഇവിടെ വേടൻ തമ്പുരാനാണ്, വേടനൊരു തമ്പുരാനാണ്, അത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ഇന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ, ഇപ്പൊ വേടൻ പറയുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മനുഷ്യന് മുമ്പോട്ട് പോകാനുള്ളതല്ലേ രാഷ്ട്രീയം എന്ന് പറയുന്നത്, അല്ലേ?
അതെ.
വേടന്റെ രാഷ്ട്രീയം എങ്ങനെയാണ് ഒരു വ്യക്തിയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? രോഹിത് പറഞ്ഞത്.
അല്ല, വേടന്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ അദ്ദേഹത്തിന്റെ വരികളിലൂടെ ആളുകളിലേക്ക് കൊടുക്കുന്നു. ഈ കേൾക്കാൻ വന്നിരിക്കുന്നവരാരും ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എടുക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു.
അല്ല, ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ സംഗതി എന്താണ്? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സമൂഹത്തിനെ മുമ്പോട്ട് നയിക്കാനുള്ള സംഗതിയാണ്.
അതെ,
ഞാൻ ഇന്നലെ നമ്മുടെ ഇപ്പോൾ നമ്മുടെ ഈ ദേശീയപാത ഇടിഞ്ഞു.
ആ
അതിനകത്തിപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി ഇപ്പം യൂത്ത് കോൺഗ്രസ്, അതേപോലെ ഇന്നിപ്പോൾ അവിടെ പല സ്ഥലങ്ങളിലും കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് രാഷ്ട്രീയമാണോ? അത് കക്ഷി രാഷ്ട്രീയമാണ്.
അത് കക്ഷി രാഷ്ട്രീയം.
കക്ഷി രാഷ്ട്രീയവും രാഷ്ട്രീയവും തമ്മിലുള്ള വേർതിരിവ് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്ന സംഗതി യഥാർത്ഥത്തിൽ എന്തായിരിക്കണം? എന്തുകൊണ്ട് ഈ ഇടിഞ്ഞു പോയി? ഇത് പല സ്ഥലങ്ങളിലും ആവർത്തിക്കുന്നു. ഇനി വരുന്ന ആൾ, ഈ മഴ തുടങ്ങിയിട്ടില്ല, മഴ തുടങ്ങുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കും. അപ്പോൾ ഇത് പഠനം നടത്തിയിട്ടില്ല, പഠനം നടക്കണം. എന്താണ് സോയിൽ ടെസ്റ്റ്? സോയിലിൻ്റെ പിന്നെ ഓരോ സ്ഥലങ്ങളിലെയും ഘടന എന്ത്? ഇത് പഠിക്കാനുള്ള ടെക്നോളജിയുണ്ട്. ഇത് പഠിക്കണം എന്നുള്ള വിഷയത്തിലേക്ക് പോകുമ്പോഴാണ് ഭാവിയിൽ അപകടമുണ്ടായി മനുഷ്യൻ മരിക്കാതിരിക്കുകയും നമ്മളുടെ സംവിധാനങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യുന്നത്. അത് ചർച്ച ചെയ്യുമ്പോഴാണ് രാഷ്ട്രീയം വരുന്നത്. മറ്റേത് ഇപ്പം പിണറായി വിജയനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ ഒന്ന് മോശമാക്കുന്നു, അദ്ദേഹത്തിൻ്റെ മരുമകനെ മോശമാക്കുന്നു, അതേപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളിതാ റോഡിൽ കിടന്ന് മരിക്കാൻ തയ്യാറാകുന്നു, അല്ലേ? ഈ പോലീസുമായിട്ടൊക്കെ നോക്കൂ, ഗുസ്തി പിടിക്കുകയാണ്. എന്തിനാണ് പോലീസുമായിട്ട് ഗുസ്തി പിടിക്കുന്നത്, അല്ലേ? ഇത് രാഷ്ട്രീയമല്ല. അപ്പൊ ഇത് നമ്മളൊക്കെ ഒരു ഇതാ പറഞ്ഞു, ഈ ഒരു ബോധത്തിലേക്ക് നമ്മൾ തിരിച്ചറിയുക. അതാണ് രാഷ്ട്രീയം എന്നുള്ള ബോധം. വേടൻ മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അതല്ല. പക്ഷേ വേടൻ സർഗാത്മകത ശേഷിയുള്ള കുട്ടിയാണ്, ഒരു സംശയമില്ല. അയാളുടെ ആ ഒരു വിപരീതാത്മകത മാറുകയാണെങ്കിൽ അസാധ്യ പ്രതിഭയായി മാറും. അതില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാവും. മറിച്ച് അദ്ദേഹം ഏത് സമുദായത്തിൽ നിന്ന് വരുന്നു, ഇതേപോലെ എത്ര മാത്രം ദുരിതം അനുഭവിച്ചിട്ടുള്ള മനുഷ്യരുണ്ടോ, അവർക്ക് ആർക്കും ഒരു ഗുണം ഉണ്ടാകുമെന്ന് മാത്രമല്ല, അവരുടെ മുമ്പിൽ വേടൻ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ തുറന്നു വെച്ചിരിക്കുന്നവർ കാണാതെ പോവുകയും ചെയ്യും.
ഒരു ചോദ്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഈ വേടനെതിരെ ഈ സംഘപരിവാർ ശക്തികൾ നടത്തുന്ന വലിയ ഒരു ആക്ഷേപമുണ്ട്, അത് വേറൊരു തലത്തിലാണ് പോകുന്നത്. അങ്ങിപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയത്തെപ്പറ്റി, രാഷ്ട്രീയത്തെപ്പറ്റി, അതിനെ എങ്ങനെ മറ്റുള്ളവർ എടുക്കണമെന്നതിനെ പറ്റി സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ സംഘപരിവാർ ശക്തികൾ മറ്റൊരു തരത്തിൽ ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നത്?
അവിടെ വേടൻ പറഞ്ഞ വേടൻ്റെ രാഷ്ട്രീയമാണ്, ആങ്കറാണ് വരുന്നത്. വേടനെ ആക്രമിക്കുകയല്ലേ, അല്ലേ?
അതെ അതെ.
വേടൻ 29 വയസ്സായാലും 30 വയസ്സായാലും കുട്ടിയാണ്. വേടൻ ഈ രീതിയിലല്ല പ്രവർത്തിക്കേണ്ടത്. ഇപ്പൊ സംഘപരിവാർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് ഭാരതീയ സംസ്കൃതിയാണ്, അല്ലേ?
അല്ല, ഇവർ സ്വയം ഏറ്റെടുക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അതായത് വേടനെ പറയുന്ന മുഴുവൻ ആളുകൾ ഈ തമ്പുരാക്കന്മാർ തങ്ങളാണ് എന്ന് ഇവർ തന്നെ ഏറ്റെടുക്കുന്നത് പോലെയാണ് എനിക്ക് ഇവരുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നത്.
അപ്പോൾ അവിടെ എന്താ പ്രശ്നം? ഇവർ ആക്രമിക്കുമ്പോൾ ഇവരും ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സൊസൈറ്റിയിൽ ഇപ്പം രണ്ട് കൂട്ടർ, ഇപ്പം സംഘപരിവാർ വേടനെ ആക്രമിക്കുന്നു, വേടൻ എല്ലാവരെയും ആക്രമിക്കുന്നു. അപ്പോൾ ഈ ആക്രമണം എന്ന് പറയുന്ന സംഗതി, വയലൻസ് സൊസൈറ്റിയിൽ വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മറിച്ച് വേടൻ ഈ പറഞ്ഞതുപോലെ വേടനിലെ സർഗാത്മകതയുണ്ട്, അതില്ലാന്ന് പറയരുത്. ആ സർഗാത്മകതയെ എങ്ങനെ മനോഹരമായിട്ട് അതിന് സൗന്ദര്യത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും? കാര്യം വെറുപ്പിൻ്റെ സാന്നിധ്യത്തിൽ സൗന്ദര്യം എന്നൊരു സംഗതി പ്രവർത്തിക്കത്തില്ല. സൗന്ദര്യം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം തന്നെ വേണം.